നമ്മൾ പറയാറില്ലേ, നമുക്ക് ആവാം, നമുക്ക് ചെയ്യാം, നമുക്ക് ആവാം, നമുക്ക് ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇന്നത്തെ പ്രാക്ടീസ് ഇതുമായി ബന്ധപ്പെട്ടാണ്. സോ നമ്മൾ ഒത്തിരി സെന്റൻസുകൾ ഇവിടെ ഡിസ്കസ് ചെയ്യും. ആദ്യം എന്തൊക്കെയാണ് ഇതിന്റെ യൂസേജസ് എന്തൊക്കെയാന്നുള്ളത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം, എക്സാമ്പിൾസ് പറഞ്ഞു തരാം. കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ സമയത്ത് നിങ്ങൾ കേൾക്കുക മാത്രം ചെയ്യാവൂ. ഓക്കെ, ഞാൻ പറയുന്നത് കേൾക്കുക. എന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ? യെസ്. അപ്പോൾ നമുക്കാവാം, നമുക്ക് ചെയ്യാം. അത് നമുക്ക് എന്ന് പറയുമ്പം കുറച്ച് പേരുണ്ടാവുമല്ലോ, ഒരാൾ മാത്രമല്ലല്ലോ. എനിക്ക് നമ്മൾ ഒറ്റക്കാണെങ്കിൽ എനിക്ക് എന്നല്ല മലയാളത്തിൽ പറയാം. സോ നമ്മൾ ഐ എന്നാണ് ഉപയോഗിക്കുക അല്ലെ? അപ്പൊ നമുക്ക് എന്നുള്ളതിന് നമുക്ക് ആവാം, നമുക്ക് ചെയ്യാം. ഒരു കാര്യം, എന്തെങ്കിലും കാര്യങ്ങൾ ഒപ്പീനിയൻ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സജഷൻ പറയുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇങ്ങനെ ഈ രീതിയിൽ പറയാം അല്ലെ? നമുക്ക് പോകാം, നമുക്ക് വരാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം, നമുക്ക് അത് എടുക്കാം. അപ്പോൾ നിങ്ങളും മറ്റൊരാളും ഉണ്ട്, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ആളുകളുണ്ട്. ആ സമയത്താണ് നമ്മൾ ഇങ്ങനെ പറയാം. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ലെറ്റ്സ് എന്നുള്ള വേർഡ് ഉപയോഗിച്ചാൽ മതി. Let's, let us എന്നുള്ളത് കൂടി ചേർന്നിട്ടുള്ളതാണ് let's. Let's എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവാം, നമുക്ക് ചെയ്യാം എന്നൊക്കെയാണ് മീനിങ്. ഓക്കെ, സോ ഇതിന്റെ ശരിയായിട്ടുള്ള മലയാളം അല്ലെങ്കിൽ യൂസേജ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും ഈ കാര്യം ഉപയോഗിച്ച് ഇംഗ്ലീഷ് തെറ്റ് കൂടാതെ സംസാരിക്കാൻ പറ്റും. ഓക്കെ, സോ let's go എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പോകാം. Let's go. Go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവുക എന്നാണ് അല്ലേ? അപ്പോൾ ഈ ലെറ്റ്സിന് ശേഷം ഏത് വേർബ് ഉപയോഗിക്കുകയാണെങ്കിലും അതൊരു മീനിങ് ഫുൾ ആയിട്ടുള്ള സെന്റൻസ് ആയിട്ട് മാറും. ലെറ്റ്സിന് ശേഷം വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രം ഉപയോഗിക്കാവൂ, വേർബിന്റെ ING form ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, യെസ്. അപ്പോൾ മറ്റൊരു സെന്റൻസ് നോക്കാം. നമുക്ക് അവനെ വിളിക്കാം. നമുക്ക് അവനെ വിളിക്കാം. Let's call him. അവനെ എന്ന് പറയുമ്പോൾ ഹിം എന്നാണ് വേണ്ടത്. Okay, let's call him. ഇനി മറ്റൊരു സെന്റൻസ് പറയാം. നമുക്ക് പഴങ്ങൾ മുറിക്കാം. നമുക്ക് പഴങ്ങൾ മുറിക്കാം. Let's cut the fruits. Let's cut the fruits. ഇത്ര സിമ്പിൾ അല്ലേ? ഒരു സെന്റൻസും കൂടെ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ള ചാൻസ് തരാം. ഓക്കെ, നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. Let's speak English.
ഓക്കെ, യെസ്. ഇനി നിങ്ങൾ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മൈക്ക് ഓപ്പൺ ചെയ്യാതെ നിങ്ങൾ പറയാം. നോക്കട്ടെ നിങ്ങൾക്ക് എത്രത്തോളം ശ്രദ്ധ ഉണ്ട്, കോൺസെൻട്രേഷൻ ഉണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, മൈക്ക് ഓപ്പൺ ചെയ്യരുത്, പക്ഷെ നിങ്ങൾ പറയണം. ഓക്കെ, ശരിയായിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരും. ഞാനൊരു മലയാളം പറയുകയാണ്, അതിന്റെ ഇംഗ്ലീഷ് നിങ്ങൾ ലെറ്റ്സ് ഉപയോഗിച്ച് പറയണം. ലെറ്റ്സ് എന്നുള്ളത് സ്റ്റാർട്ടിങ്ങിൽ വരും. ഓക്കെ, നമുക്ക് അവിടെ ഇരിക്കാം. പറയരുത് കേട്ടോ, മൈക്ക് ഓപ്പൺ ചെയ്യരുത്. നിങ്ങൾ പറയണം, ബട്ട് മൈക്ക് ഓപ്പൺ ചെയ്യാതെ പറയാം. നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. യെസ്, നമുക്ക് അവിടെ ഇരിക്കാം. ഓക്കെ, പറഞ്ഞില്ലേ? എല്ലാവരും പറഞ്ഞു അല്ലേ? യെസ്, ഒന്നും കൂടെ പറഞ്ഞേ. Very good. അപ്പൊ എല്ലാവർക്കും കോൺസെൻട്രേഷൻ ഉണ്ടെന്ന് മനസ്സിലായി അല്ലെ? കോൺസെൻട്രേഷൻ ഇല്ലാത്ത ആളുകൾ, ഫോക്കസ് അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? വേഗത്തിൽ മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് പറയും. അപ്പൊ ഇപ്പൊ എല്ലാവരും കേൾക്കുന്നുണ്ട് എന്നുള്ളത് കാര്യം മനസ്സിലായി. സോ നമുക്ക് തുടങ്ങാം. Let's start. ഈ കാര്യം നമുക്ക് എല്ലാ പല സന്ദർഭത്തിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ? ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും, പല സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സോ let's start, നമുക്ക് തുടങ്ങാം. ഞാൻ ആദ്യം ഒരാൾക്ക് ഓരോരുത്തർക്ക് അവസരം തരും. അപ്പൊ നിങ്ങൾ ഒരു സെന്റൻസ് പറയണം. ഓക്കെ, ആദ്യം മലയാളം പറയണം, എന്നിട്ട് അതിന്റെ ഇംഗ്ലീഷ് പറയണം. മലയാളം എന്തായിരിക്കും? ആവാം, ചെയ്യാം എന്നായിരിക്കും വരിക. നമുക്ക് തുടങ്ങാം, നമുക്ക് അവിടെ ഇരിക്കാം, നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഓക്കെ, പുതിയ സെന്റൻസ് പറയാം. ആദ്യം മലയാളം പറയുക, എന്നിട്ട് അതിന്റെ ഇംഗ്ലീഷ് പറയുക. ഓക്കെ, ഫസ്റ്റ് ഷാന ഫാത്തിമ എന്ന് പറഞ്ഞേ. ഒരു മലയാളം സെന്റൻസ് പറയാം, അതിന്റെ ഇംഗ്ലീഷ് പറയാം.
നമുക്ക് വിളിക്കാം.
English.
Let's call him.
Okay, let's call, നമുക്ക് വിളിക്കാം. ഇനി അർജുൻ എന്ന് പറഞ്ഞേ. Arjun, click the mic. പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഒരു മലയാളം സെന്റൻസ് പറയാം, അതിന്റെ ഇംഗ്ലീഷ്. നമുക്ക് കിട്ടുന്നില്ലേ? ഓ,
Go English.
കേട്ടില്ല. മലയാളം എന്താണ്?
നമുക്ക് കളിക്കാൻ പോവാം. നമുക്ക് കളിക്കാൻ പോവാം.
നമുക്ക് കളിക്കാൻ പോവാം. ഇംഗ്ലീഷ് എന്താണ്?
Let's go playing game. Let's go play game.
Yes, let's go to play. Let's go to play. നമുക്ക് കളിക്കാൻ പോവാം. Very good. Okay, Lamha കേട്ടോളൂ കേട്ടോ പറയുന്നത്, ഓരോരുത്തർ പറയുന്നത് കേൾക്കാം.
നമുക്ക് കുക്കീസ് ഉണ്ടാക്കാം. Let's make cookies.
Let's make cookies. Very good. Fauzana Bathul, ആദ്യം മലയാളം പറയുക, എന്നിട്ട് അതിന്റെ ഇംഗ്ലീഷ് പറയുക. ഓക്കെ, എല്ലാവർക്കും അവസരം തരാം.
നമുക്ക് പാടാം. Let's song.
Let's sing. Let's sing. ING വേണ്ട, സിംഗ്. ഒന്നും കൂടെ പറഞ്ഞേ, let's sing.
Let's sing.
Let's sing. ഒന്നുകൂടെ repeat.
Let's sing.
Very good. ഇനി റാസി പറഞ്ഞേ.
നമുക്ക് പഠിക്കാം.
ഇംഗ്ലീഷ് എന്താണ്? Let's
Study.
Let's lest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിങ് മാറിട്ടോ, ലെസ്റ്റ് വേറെയാണ്. ലെറ്റ്സ് എന്നാണ്. Let's study. Razi പറഞ്ഞേ let's study. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പഠിക്കണം അല്ലേ? തെറ്റിയാലൊന്നും കുഴപ്പമില്ല. എവിടെ ആരെങ്കിലും എന്തെങ്കിലും എന്താടാ തെറ്റ്, നീ തെറ്റ് പറഞ്ഞോ, തോക്കെടുത്ത് വെടി വെക്കുവോ? ഇല്ല അല്ലേ? തൂക്കുവോ? ആരെങ്കിലും എന്തെങ്കിലും പറയോ, അടിക്കുവോ? അതൊന്നുമില്ല. ഇവിടെ നമ്മളെന്ന് തെറ്റ് പറഞ്ഞ ആളുകൾക്ക് ശരിയായിട്ട് പറഞ്ഞു കൊടുത്ത് അവരെ ശരി പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കുക ചെയ്യാം അല്ലേ? യെസ്, റാസി ഒന്നും കൂടെ പറഞ്ഞേ, let study.
Let's study.
Very good. Well done bro. Next Naja, Najida, come on.
നമുക്ക് ഇംഗ്ലീഷ് വായിക്കാം. Let's speaking English.
Let's speak English. ഒരിക്കലും ING form ഉണ്ടാവാൻ പാടില്ല ആ സെന്റൻസിൽ. ഓക്കെ, ലെറ്റ്സിന് ശേഷം ING form പാടില്ല. അപ്പോൾ let's speak English. Let's speak English. Liba, phone ഇങ്ങനെ പിടിക്കണം കേട്ടോ ലിബ. എല്ലാവരും ഫോൺ ഇങ്ങനെ പിടിക്കണം, ഈ രീതിയിൽ ഇങ്ങനെ ചെരിച്ച് പിടിക്കുക. യെസ്.
നമുക്ക് ഡാൻസ് കളിക്കാം. Let's dance together.
Let's dance together. നമുക്ക് ഒരുമിച്ച് നൃത്തം ചെയ്യാം. Very good. Sarfaz, Sarfaz. Rasha, റഷയ്ക്ക് ശേഷം Ayisha Nazriya.
Let's eat food. നമുക്ക് ഭക്ഷണം കഴിക്കാം.
Let's eat food. Very good. Ayisha Nazriya. അതിനുശേഷം ഫാത്തിമ എസ്.
Walk together.
നമുക്ക് അങ്ങാടിയിൽ പോകാം. Let's go in street.
Let's go to the street, അല്ലെങ്കിൽ let's go to the town. Let's go to the market. Let's go to the market. നമുക്ക് അങ്ങാടിയിലേക്ക് പോകാം. Very good. അടിപൊളി സെന്റൻസുകളാണ് നിങ്ങൾ പറയുന്നത്. ഇനി ഫാത്തിമ എസ്.
നമുക്ക് നടക്കാം. Let's walk.
Let's walk. ഇയാളുടെ പേരെന്താണ്? ശരിക്കും പേരെന്താണ്? ഇവിടെ സൂമിൽ ഫാത്തിമ എന്നാണ് കാണുന്നത്. റയാൻ.
അയാൻ.
അയാൻ അല്ലേ? ഓക്കെ, അയാൻ. ഇനി അടുത്തത് നൗഫാൻ. നൗഫാൻ, വേറെ കളിക്ക് മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയൊന്നും ചെയ്യരുത്, ഇവിടെ തന്നെ ശ്രദ്ധിക്കണം.
മസ്ജിദ്.
പള്ളിയിൽ പോകാം. മലയാളം പറയാം.
പള്ളിയിൽ പോകുന്നു.
ആദ്യം മലയാളം പറയാം. നമുക്ക് പള്ളിയിലേക്ക് പോവാം. ആ, റിപ്പീറ്റ് പറ. ആ.
Go to masjid.
Let's go to the masjid. Let's go to the masjid. എന്താ സെന്റൻസിന് എന്താ തെറ്റ്? നൗഫാൻ എന്തിനാ നാണിക്കുന്നത്? എന്തിനാണ് ഒരു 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 പ്രയാസം വരുന്നത്? ഒരു ഒരു ഒന്നും പേടിക്കാനൊന്നുമില്ല, കറക്റ്റ് ആണ് പറഞ്ഞത്. ഓക്കെ, തെറ്റായാലും എന്താ കുഴപ്പം? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. യെസ്. ഇനി അടുത്തത് അംന നസ്രീൻ. അതിനുശേഷം ജസ ഫാത്തിമ, ജസ ഹാനിയ. Amna Nasreen, after that Jaza.
Let's go to school. നമുക്ക് സ്കൂളിൽ പോകാം.
Yes, very good. Next, Jaza. After that, Afreen.
നമുക്ക് വീട്ടിലേക്ക് പോകാം. Let's go home.
Well done. Next, Afreen. Afreen.
നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. Let's
Learn.
Let's learn the English.
Yes, let's learn English. Let's learn English. അഫ്രീന്റെ അടുത്ത് ഒരുപാട് നോട്ടുകൾ ഉണ്ടല്ലോ, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണോ? ഈ സൂമിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും 500 രൂപ തരുന്നുണ്ട് കേട്ടോ അഫ്രീന്. അതെങ്ങനെയാണ് അയക്കുന്നത്? പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്?
എന്റെ വീട്ടിലുണ്ട് ഉപ്പാപ്പ വന്നിട്ട്, അപ്പൊ ഉപ്പാപ്പ സക്കാത്ത്.
ഉപ്പാപ്പ സക്കാത്ത് കൊടുത്തതാണ്. ഓക്കെ, അപ്പോ അഫ്രീന് ഇന്ന് വളരെ ഹാപ്പിയാണ്. Afreen is very happy today because she got some money. Okay, ഇനി ഇസാൻ. After that Ashmila.
നമുക്ക് വായിക്കാം. Let's read.
നമുക്ക് വായിക്കാം. Let's read. വളരെ സിമ്പിൾ ആണ് അല്ലേ? ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാംഗ്വേജ് ഏതാണ്? ഇംഗ്ലീഷാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ഏതാണ്? മലയാളമല്ല, ഇംഗ്ലീഷാണ്. ലോകത്തെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജ് ഏതാണ്? ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഓക്കെ, നെക്സ്റ്റ് ഇസാന് പറഞ്ഞോ? ഇസാൻ കെ. അതിനുശേഷം ഷെസ ഫാത്തിമ.
നമുക്ക് ഒരുമിച്ച് നീന്താം. Let's swim together.
Let's swim together. നമുക്ക് ഒരുമിച്ച് നീന്താം. എന്തൊരു അടിപൊളി സെന്റൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. Let's swim together. Shaza Fathima. After that Fauzana.
നമുക്ക് കളിക്കാം. Let's play.
Let's play. നമുക്ക് കളിക്കാം. ഇതൊക്കെ നമുക്ക് പറഞ്ഞൂടെ അല്ലേ? നമ്മളൊക്കെ സ്കൂളിൽ നിന്ന് നമുക്ക് ഇങ്ങനെ അവസരം കിട്ടുന്ന സമയത്തൊക്കെ ഇത് പറയേണ്ട സാഹചര്യത്തിൽ നമുക്ക് പറയാം. യെസ്, ജസ ഫാത്തിമ പറഞ്ഞോ? നേരത്തെ പറഞ്ഞിരുന്നോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. നെക്സ്റ്റ് ഫൗസാന ബത്തൂൽ പറഞ്ഞോ? ലിയാൻ. ലിയാൻ.
നമുക്ക് പാർക്കിൽ പോവാം. Let's go to the park.
Wow, ഒരു മിസ്റ്റേക്കും കൂടാതെയാണ് ലിയാന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ലിയാനിന് ടെക്നിക്ക് മനസ്സിലായിട്ടുണ്ട്. ലിയാനിന് ഇതിന്റെ മാജിക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട് അല്ലേ? മാജിക് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ച് ഒരു മിസ്റ്റേക്കും ഇല്ലാതെ സംസാരിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു സെന്റൻസുകളാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, പ്രാക്ടീസ് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാ ദിവസവും ജോയിൻ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പറയാൻ പറ്റും. ഞാനൊക്കെ സംസാരിക്കുന്ന പോലെ എന്ത് ചെയ്യാൻ പറ്റും? അതിനേക്കാൾ അടിപൊളിയായിട്ട് സംസാരിക്കാൻ പറ്റും. എന്താണ്, നമുക്ക് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ കുറെ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ ഓരോരോ കുഞ്ഞു കുഞ്ഞു സെന്റൻസുകളാണ് പറയുന്നത്. നിങ്ങൾക്ക് 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ഒക്കെ സംസാരിക്കാനുള്ള കഴിവ് കിട്ടും. എങ്ങനെ? പ്രാക്ടീസ് ചെയ്യണം അല്ലേ? നമ്മൾ വീഡിയോ ഓഫ് ചെയ്ത് കിടന്നുറങ്ങി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, എന്താ സംഭവിക്കുക? നമുക്കൊന്നും നേടാൻ കഴിയില്ല അല്ലേ? നമ്മളെപ്പോഴും ഇങ്ങനെ പേടിച്ച് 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 ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേ? എപ്പോഴും പേടിയേ ഉണ്ടാവുള്ളൂ. വീഡിയോ ഒക്കെ ഓപ്പൺ ചെയ്ത് ഇവിടെ ഇരിക്കുന്ന സമയത്ത് പേടിയൊക്കെ പോവും അല്ലേ? ഇതൊരു ക്ലാസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മറ്റതെന്താണ്, നിങ്ങൾ എന്തെടുക്കുന്നു?
Sir, practice makes can perfect.
അതെ അതെ അതെ. Practice makes a man progress. Yes, next Pushpa. Pushpa Durga, click the mic. Mic click ചെയ്യാനാണ് ചിലർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. മൈക്ക് ക്ലിക്ക് ചെയ്യാൻ ജസ്റ്റ് ജെന്റിൽ ടച്ച്, ഒന്ന് പതിയെ ഒന്ന് തൊട്ടാ മതി.
Okay, Nida Fathima, mic ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല.
Let's go park. നമുക്ക് പാർക്കിലേക്ക് പോവാം.
Let's go to the park. Okay. Next, Muaz. After that, Hasif.
നമുക്ക് ഫുട്ബോൾ കളിക്കാം. Let's football.
Let's play football. Football എന്ന് പറയുന്നത് ഫുട്ബോൾ, ഫുട്ബോൾ. മുവാസ് ഒന്നും കൂടെ പറഞ്ഞേ, football, football.
Let's football.
മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഫുട്ബോൾ എന്ന് പറയാൻ പാടില്ല. ഫുട്ബോൾ പറഞ്ഞേ മുവാസ്, ഒന്നും കൂടെ പറഞ്ഞേ, football, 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 football എന്നുള്ള ശബ്ദം വരരുത്.
Football. Football. Football.
Football, football.
Football.
Very good. Football പറയരുത്.
Football.
Okay, yes. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരിക്കൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മെസ്സി അല്ലെങ്കിൽ റൊണാൾഡോ അല്ലെങ്കിൽ നെയ്മറിനൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരു അവസരം എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫുട്ബോൾ എന്നൊക്കെ പറയുമ്പോൾ ഇവൻ എവിടെയെന്ന് വരികയാണ് ഫുട്ബോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം മുവാസേ? ഫുട്ബോൾ എന്ന് പറയണം. ഓക്കെ, അല്ലെങ്കിൽ സോക്കർ എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ പിന്നെ ഒരു പ്രശ്നമില്ല. സോക്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുട്ബോൾ എന്ന് തന്നെയാണ് മീനിങ്. അമേരിക്കൻ ഇംഗ്ലീഷിൽ ഫുട്ബോളിന് സോക്കർ എന്നാണ് പറയാം. യെസ്. ഇനി റിഹാന് പറഞ്ഞേ, പട്ടാള വേഷത്തിലൊക്കെയാണല്ലോ ഒന്ന് വന്നിരിക്കുന്നത്. ഇന്ന് മിലിറ്ററി വേഷത്തിലൊക്കെയാണല്ലോ വന്നിരിക്കുന്നത് റിഹാന്. ആ, കമോൺ.
കേട്ടില്ല.
ആ, ഓക്കെ ഓക്കെ, വൈകിയാണ് ജോയിൻ ചെയ്തത്. അസീഫ് പറഞ്ഞോളൂ.
നമുക്ക് പഠിക്കാം. Let's
study.
Study.
ഒന്നും കൂടെ പറഞ്ഞേ. കൈ.
നമുക്ക് പഠിക്കാം. Let's
okay, ഇനി അടുത്തത് അദിന ഫാത്തിമ. അദിന ഫാത്തിമന്റെത് കഴിഞ്ഞാല് സിയോണ.
നമുക്ക് ഇംഗ്ലീഷ് എഴുതാം. Let's writing English.
Let's write English. ഒന്നും കൂടെ പറഞ്ഞേ, let's write English.
Let's write English.
ആ, റൈറ്റ് എന്ന് പറയരുത്, റൈറ്റ് അല്ല, write, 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 write English. Very good.
Write English.
നമുക്ക് ഒരുമിച്ച് ക്യാമ്പിങ്ങിന് പോവാം. Let's go to camping.
Together അല്ലേ?
Together.
Very good Siyona. ഇനി ആരാ പറയുന്നത്? മുഹമ്മദ് മിൻഹാജ്.
മുഹമ്മദ് മിൻഹാജ്. ഫോൺ ഈ രീതിയിൽ പിടിക്കാൻ കേട്ടോ. അനന്തകൃഷ്ണൻ, അതുപോലെ അദ്ന ഫാത്തിമ.
Yes. നമുക്ക് സ്കൂൾ.
എന്താ പറഞ്ഞത്?
നമുക്ക് സ്കൂളിലോട്ട് പോകാം. Let's go to school.
Very good. Let's go to school. Let's go to school. സ്കൂളിലേക്ക് പോകാം. വിവോ 1904. ആരാണ് വിവോ 1904? വിവോ, വിവോ അതാരാണ്? ആ ക്ലിക്ക് ചെയ്യൂ, മൈക്ക് ക്ലിക്ക് ചെയ്യൂ. Click the mic. Yes.
Let's go to school.
Malayalam എന്താണ്?
നമുക്ക് പോകാം.
യെസ്, ഓക്കെ. വ്യത്യസ്തമായിട്ടുള്ള സെന്റൻസ് പറയാൻ ശ്രമിക്കുക കേട്ടോ. യെസ്. ഇനി ആരാണ് പറയുന്നത്? പുഷ്പ ദുർഗ പറയോ? പുഷ്പ ദുർഗ, പുഷ്പ ദുർഗ. ഇനി ആരാ പറയുന്നത്? നഹീമ, ഐഷ നൗറിൻ. ആരാ പറയുന്നത്? പറയാൻ ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യാം? മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് പറയാം.
സാർ, ഞാൻ ഇപ്പൊ വന്ന്.
Okay.
Sir, ഞാൻ പറഞ്ഞോട്ടെ?
Yes, you can say.
നമുക്ക് ചിത്രം വരയ്ക്കാം. Let's draw.
Let's draw a picture. Let's draw a picture.
സാറേ, ഞാൻ പറഞ്ഞോട്ടെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Sir.
Riza Fathima, Riza Nashwa, ഒന്നുകൂടെ പറഞ്ഞു. Let's draw a picture.
Let's draw a picture.
Okay, I can't see you. What happened? Riza Fathima. Next ആരാണ്? പറഞ്ഞോളൂ.
സാർ, ഞാൻ പറഞ്ഞോട്ടെ?
യെസ്.
ചെയ്യും.
എന്താണ്? പറയൂ. റിഹാൻ.
പറഞ്ഞോട്ടെ?
മിഷാൽ, മിഷാൽ, മിഷാൽ റോഷൻ, കേട്ടില്ല.
ആ.
You can speak now.
നമുക്ക് ജിമ്മിൽ പോവാം. Go.
Okay. Next, ഇനി ആരാ പറയുന്നത്?
സാർ, ഞാൻ.
ആരാണ് ഞാന്?
അർജുൻ.
ഓക്കെ, അർജുൻ പറയൂ.
Let's watch moving.
Let's watch a movie. Let's watch a movie. നമ്മൾ പറഞ്ഞ Arjun.
Let's watch movie.
Yes, very good. ഇനി ആരെങ്കിലും പറയുന്നുണ്ടോ?
ഞാൻ പറയുന്നുണ്ട്.
ഓക്കെ, പറഞ്ഞവര് പറയാൻ പാടില്ല, പറയാത്ത ആളുകളുണ്ട്, പറയാത്തവര് പറയട്ടെ. ഓക്കെ.
ഞാൻ പറയട്ടെ.
ഓക്കെ, പറഞ്ഞോളൂ.
പയ്യൻ ഒന്ന് പറഞ്ഞു നോക്ക്. ഒരു മലയാള സെന്റൻസ് പറ, ഇംഗ്ലീഷ്.
നമുക്ക് പാട്ടു പാടാം. Let's sing a song.
Very good.
നമുക്ക് അമേരിക്ക പോകാം. Let's go to the America.
Let's go to
നമുക്ക് പുതിയ വീട്ടിലേക്ക് പോകാം. Let's go to new home.
Yes. Let's go to the new house. Very good. Next.
സാറേ, ഞാൻ പറഞ്ഞോട്ടെ?
ഓ,
പറഞ്ഞോട്ടെ?
പറയൂ, പറയൂ.
തോട്ടത്തിൽ പോകാം. Let's go to walk. നമുക്ക് നടക്കാൻ പോകാം.
Let's go for a walk. Let's for a walk. Next.
ഞാൻ പറയട്ടെ?
ഓ, പറഞ്ഞോളൂ.
Let's
നമുക്ക് മലയാളം എഴുതാം. Let's write Malayalam.
Okay, let's write Malayalam. അടുത്ത ആള്.
Let's go to a garden. നമുക്ക് പൂന്തോട്ടത്തിൽ പോകാം.
ഓക്കെ, റിഷ്വിൻ, ഗാർഡൻ എന്നാണോ പറയാ, ഗാർഡൻ എന്നാണോ പറയാ?
ഗാർഡൻ.
ആറ് എന്നുള്ള ശബ്ദം കേൾക്കാൻ പാടില്ല, അപ്പം സൈലന്റ് ആണ്. ഓക്കെ, അപ്പൊ ഗാർഡൻ, ഗാർഡൻ പറഞ്ഞു നോക്കിയേ, ഗാർഡൻ.
സാറേ, ഞാൻ പറഞ്ഞോട്ടെ?
ഷോക്കടിച്ചോ? എവിടെ പോയി ആള്?
സാറേ, ഞാന്
പറയൂ, പറയൂ. നിങ്ങൾ ഫോണിൽ ഇങ്ങനെ കളിക്കാൻ പാടില്ല, അപ്പൊ എന്ത് ചെയ്യും, മൈക്ക് അറിയാതെ ഓഫായി പോകും. പറയൂ.
Let's sing a song. നമുക്ക് പാട്ട് പാടാം.
Very good. Let's sing a song. നമുക്ക് പാട്ട് പാടാം. ഇനി ആരാ പറയുന്നത്? നൗറീൻ.
സാറേ, ഞാൻ പറഞ്ഞോട്ടെ?
യെസ്, പറയൂ.
Let's go to park. നമുക്ക് പാർക്കിൽ പോകാം.
Alright, Aisha. Next.
സാറേ.
സാറേ, ഞാൻ പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ.
നമുക്ക് കളിക്കാം. Let's
Let's play. Next.
Sir, ഞാൻ പറഞ്ഞോട്ടെ?
Yes.
Let's decorate the party.
Wow, let's decorate for the party. The party. The party.
Let's go to bus. നമുക്ക് ബസ്സിൽ പോവാം.
Yes. Jiza.
Sir, ഞാൻ പറഞ്ഞോട്ടെ?
Siona.
Let's clean the garden. നമുക്ക് ഗാർഡൻ ക്ലീൻ ചെയ്യാം.
ഇനി എല്ലാവരും മൈക്ക് ഓഫ് ചെയ്തേ. എല്ലാവരും മൈക്ക് ഓഫ് ചെയ്യാം.
സാർ, ഞാൻ പറഞ്ഞോട്ടെ?
വേഗം പറയൂ, വേഗം.
പറയാം. അടുത്തതിന് നമുക്ക് ആദ്യം
ഓക്കെ, ഇനി ആരും പറയരുത്. ഇനി ഞാനൊരു സെന്റൻസ്, മലയാളത്തിലുള്ള ഒരു സെന്റൻസ് പറയുകയാണ്. അതിന്റെ ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾ എന്ത് ചെയ്യണം? പെർമിഷൻ വാങ്ങണം. ആദ്യം കൈ പൊക്കണം. ഇങ്ങനെ കാണിച്ചാൽ മതി. ഓക്കെ, ഇമോജി ഇടണ്ട, ഇങ്ങനെ കൈ പൊക്കിയാൽ മതി. ഇമോജി ഇടുന്ന സമയത്ത് എനിക്ക് സ്ക്രോൾ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം ഇങ്ങനെ കാണിക്കാം. കൈ ഇങ്ങനെ, എല്ലാവരും ഒന്ന് കൈ ഇങ്ങനെ പൊക്കി ഇങ്ങനെ കാണിച്ചേ. ഓക്കെ, എല്ലാവർക്കും കൈയില്ലേ? <laughs> ഓക്കെ, ഇങ്ങനെ കാണിക്കുക. ഓക്കെ, യെസ്. അപ്പോ യെസ്, അപ്പോ ഞാൻ ഒരു മലയാള സെന്റൻസ് പറയുകയാണ്. അറിയുന്ന ആളുകൾ ഇങ്ങനെ പിടിക്കുക. ഓക്കെ, അപ്പോ ആ ഇങ്ങനെ കൈ പൊക്കിയ ആളുകളിൽ നിന്ന് ഒരാളെ ഞാൻ തിരഞ്ഞെടുക്കും. അവരുടെ പേര് പറയും, അവർ മാത്രം പറയാവൂ. ഓക്കെ, യെസ്, ഫസ്റ്റ് സെന്റൻസ്, നമുക്ക് ആഘോഷിക്കാം. ഓക്കെ, സിയോണ. ഷെസ ഫാത്തിമ. പറയുന്നില്ലല്ലോ, എന്തുപറ്റി? Afreen.
Let's enjoy.
Let's enjoy. Okay. Razi.
Let's celebrate.
Let's celebrate. Adina Fatima. സിയോണൊക്കെ എന്ത് പറ്റി? മൈക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല? ആ, പറഞ്ഞോളൂ. ഇപ്പൊ ഓണാണ്, ഇപ്പൊ ഓണാണ്. പറയുന്നത് കേൾക്കുന്നില്ല.
Let's enjoy.
Okay, Fauzana. Okay, അടുത്ത സെന്റൻസ് ഇതാണ്. അടുത്ത സെന്റൻസ് ഇതാണ്. നമുക്ക് ഫുട്ബോൾ തട്ടിത്തെറിപ്പിക്കാം. നമുക്ക് ഫുട്ബോൾ അടിക്കാം. പറയേണ്ടത് ഇസാൻ. ഇസാൻ ഒന്ന് പറഞ്ഞേ.
Let's kick the football.
Next Rihan.
Let's kick the football.
Sayan എന്ന് പറഞ്ഞു നോക്കൂ. സയാൻ. നിങ്ങളുടെ മനസ്സ് ഇവിടെ തന്നെ ഉണ്ടാവണം അല്ലെ? നിങ്ങളുടെ ഇവിടെ ശ്രദ്ധിക്കണം, മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പാടില്ല. Okay, let's kick the ball, let's kick the football എന്നാണ് പറയേണ്ടത്. ഇനി അടുത്ത മൂന്നാമത്തെ സെന്റൻസ് ഒന്ന് നോക്കൂ. നമുക്ക് യൂണിഫോം ധരിക്കാം. നമുക്ക് യൂണിഫോം ധരിക്കാം. Okay, Vivo.
Let's wear uniform.
Ashmila.